Eras do come to an end എന്ന് ഏതോ മഹാൻ എപ്പോഴോ പറഞ്ഞ പോലെ ഇന്ത്യൻ ഫുട്ബോളിലെ chetri യുഗം അങ്ങനെ അവസാനിക്കാൻ പോകുന്നു. ജൂൺ 6-ാം തീയതി സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ കുവൈത്തിനെതിരെയായിരിക്കും Sunil chetri അവസാനമായിട്ട് ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ് ഫുട്ബോൾ തട്ടാൻ വേണ്ടി ഗ്രൗണ്ടിൽ ഇറങ്ങുന്നത്. അപ്പം നമ്മൾ ശരിക്കും നമ്മൾ ഓരോരുത്തരും indian football TV-യിലൊക്കെ കണ്ട് തുടങ്ങുമ്പോൾ മുതൽ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഫേസ് എന്ന് പറയുന്നത് സുനിൽ ഛേത്രിയാണ്. അപ്പം ഓരോ ചെറിയ ചെറിയ ടീമുകൾ, ഇപ്പം ശ്രീലങ്ക ആയാലും ബംഗ്ലാദേശ് ആയാലും പാകിസ്ഥാനോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ, ഇങ്ങനത്തെ ടീമുകൾക്കെതിരെയൊക്കെ നമ്മൾ ഫുട്ബോളിൽ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത്, പിച്ചിൽ നമ്മൾ ഫുട്ബോളിൽ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഓരോരുത്തരും ആരാധകരായാലും അതുപോലെ തന്നെ കൂടെ കളിക്കുന്ന ടീംമേറ്റ്സ് ഒക്കെ ആണെങ്കിലും നമ്മളെല്ലാവരും ഒരു ഗോളിന് വേണ്ടി അല്ലെങ്കിൽ ഒരു തിരിച്ചുവരവിനൊക്കെ വേണ്ടി നമ്മളൊക്കെ നോക്കുന്നത്, തിരിഞ്ഞ് നമ്മളിങ്ങനെ നോക്കുന്നത് സുനിൽ ഛേത്രിയുടെ മുഖത്തോട്ടാണ്. അപ്പം അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു മനുഷ്യൻ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ച്, ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെയൊക്കെ സംബന്ധിച്ച്. അപ്പം നമ്മൾ ഇപ്പം ഇൻ്റർനാഷണൽ ഗോൾസിൻ്റെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ronaldo, messi കഴിഞ്ഞിട്ട് അടുത്ത് ഏറ്റവും കൂടുതൽ ഇൻ്റർനാഷണൽ ഗോൾസ് സ്കോർ ചെയ്തത് നമ്മുടെ സ്വന്തം സുനിൽ ഛേത്രിയാണ്. ഫുട്ബോളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഇന്ത്യ പോണക്കത്തെ ഒരു രാജ്യത്തു നിന്നുള്ള മനുഷ്യനാണ് ഈ ഒരു അച്ചീവ്മെൻറ്റ് നടത്തിയത് എന്ന് പുറത്തു നിന്നുള്ള ആൾക്കാരൊക്കെ കാണുമ്പോൾ അവർക്ക് അത്ഭുതമാണ്. കാരണം ഇപ്പം ഇന്ത്യൻ ഫുട്ബോളിനെയോ സുനിൽ ഛേത്രിയോ ഒന്നും അറിയത്തില്ലാത്ത ഒരാളാണ് ഈ റെക്കോർഡ്സൊക്കെ കാണുന്നത്. അപ്പം ronaldo, ആ ശരി, messi, മൂന്നാമത് ഒന്ന് ഇതാരാ, ഇത് ജപ്പാൻകാരനോ അല്ലെങ്കിൽ ചൈനക്കാരനോ? അപ്പം അത് ആ ഒരു തോട്ടായിരിക്കും അവരുടെ മനസ്സിൽ ആദ്യം വരുന്നത്. ഇപ്പം അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇരുന്ന് അവരെ കൺവിൻസ് ചെയ്ത് ഇന്ത്യക്കാരനാണ് സുനിൽ ഛേത്രിയാണെന്നൊക്കെ പറഞ്ഞാൽ അവർ നമ്മളോട് പറയും, നിങ്ങൾ എവിടുന്നോ ചൈനയെന്നോ ജപ്പാനിൽ നിന്നൊക്കെ അരണ്ടെ കൊണ്ടുവന്ന് വാടകയ്ക്ക് എടുത്ത് ഇവിടെ കളിപ്പിച്ച് ആണ് ഈ ഒരു റെക്കോർഡൊക്കെ നേടിയെന്ന് പറയും. അൺബിലീവബിൾ ആണ്. നമ്മൾ ഇന്ത്യൻ ഫുട്ബോൾ ഫാൻസിനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും, നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന റെക്കോർഡാണ് ഈ ഒരു മനുഷ്യൻ നേടിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് സുനിൽ ഛേത്രിക്കെതിരെ വരുന്ന ക്രിറ്റിസിസം ഒക്കെ കാണുമ്പോഴത്തേനും, എസ്പെഷ്യലി ആ ഏഷ്യൻ കപ്പ് കഴിഞ്ഞപ്പം അത് കഴിഞ്ഞ് ലാസ്റ്റ് അഫ്ഗാനിസ്ഥാനെതിരെ നമ്മൾ തോറ്റപ്പോഴൊക്കെ കൂടുതൽ ക്രിറ്റിസിസവും Sunil chetri എന്ന് പറയുന്ന പ്ലെയറിന് നേരെയാണ് വരുന്നത്. അത് കണ്ടപ്പം എനിക്ക് നല്ല വിഷമം തോന്നി. ആ സമയത്തൊക്കെ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാണ് ഈ ഒരു മനുഷ്യൻ എത്രയും പെട്ടെന്ന് റിട്ടയർ ആകണം എന്ന് പറയുന്നത്. സോ ഈ ഒരു സമയം, ഈ ഒരു റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ച ഈ ഒരു സമയം കറക്റ്റ് സമയമായിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം ഇത്രയും ലെജൻഡറി അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിൽ ഇത്രയും ഡെക്കറേറ്റഡ്, ഇത്രയും ആഘോഷിക്കപ്പെട്ട പേരുകളിൽ ഒന്നാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട പേരുകളിൽ ഒന്നാണ് സുനിൽ ഛേത്രിയുടെ പേര്. അപ്പം അങ്ങനത്തെ ആ ഒരു മനുഷ്യൻ പുള്ളിയുടെ കരിയർ അവസാനിക്കുന്ന സമയത്ത് ആ ഒരു പേര് കളഞ്ഞ് കുളിക്കരുത്, വെറുതെ ക്രിറ്റിസിസം ഏറ്റുവാങ്ങരുത്, അല്ലെങ്കിൽ ആ ഒരു ക്രിറ്റിസിസം ഏറ്റുവാങ്ങുന്നത് കാണുമ്പോൾ തന്നെ ഒരു chetri ഫാൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ എത്ര വലിയ ലെജൻസ് ആണെങ്കിൽ പോലും, ഇപ്പോൾ messi ആണെങ്കിലും ronaldo ആണെങ്കിലും എത്ര വലിയ ലെജൻസ് ആണെങ്കിലും ഒരു സമയമുണ്ട്, ഒരു ഏജ് ക്യാച്ച് ചെയ്യുന്ന ഒരു സമയമുണ്ട്. ആ ഒരു സമയമാകുമ്പോഴത്തേനും ഏതൊരു മനുഷ്യനും ആ ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ അവസാനിപ്പിച്ചേ അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് ഫുട്ബോൾ അവസാനിപ്പിച്ചേ പറ്റത്തുള്ളൂ. അപ്പം സുനിൽ ഛേത്രിയുടെ സമയം ഇതാണ്, ഇത് റൈറ്റ് ടൈം ആണെന്നുള്ള വിശ്വാസം തന്നെയാണ് എനിക്കുള്ളത്. അപ്പോൾ chetri പറഞ്ഞ പോലെ തന്നെ now it's time to see the next Indian number 9. So once again thank you, thank you, thank you, thank you so much Sunil Chetri.